ഹലോ നമസ്കാരം. സിദ്ധി കളക്ഷൻസിന്റെ പുതിയൊരു ഓഫർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ കാണുന്നത്. ഞാൻ എന്റെ കമ്മ്യൂണിറ്റിയിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടായിരുന്നു. ഞങ്ങളുടെ ഹൗസ് വാമിംഗ് ആയിരുന്നു. വീട്ടിൽ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ എല്ലാം ചെയ്യാൻ കൂടെ നിൽക്കണമായിരുന്നു. അതൊക്കെ കൊണ്ടാണ് ഇപ്പോൾ പനിയും പിടിച്ചെന്നാൽ പോലും നമ്മൾ പത്ത് ദിവസത്തോളമായി വീഡിയോയിലൊക്കെ നമ്മളെല്ലാം കണ്ടിട്ട്. അപ്പം എല്ലാവർക്കും സന്തോഷമായിക്കോട്ടെ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ് ഓഫർ വീഡിയോ. അപ്പോൾ കുറച്ച് അടിപൊളി കളക്ഷൻസ് നമ്മൾ ഓഫർ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പുതിയ കുർത്തീസ് ഉൾപ്പെടെ ഞാനെല്ലാം കുറേ നല്ല കളക്ഷൻസ് ഓഫറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നാനൂറിനും നാനൂറ്റമ്പതിനുമാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന പാറ്റേൺ ആണ്. ഇതിപ്പോൾ പുതിയ കളക്ഷനാണ്. ഞാൻ പിന്നെ പ്രത്യേക വീഡിയോ ആക്കാതെ ഈ ഓഫറായിട്ട് തന്നെ അങ്ങ് ഇടുവാണ്. അപ്പോൾ ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ഈ ബ്ലൂ കളറിൽ വരുന്ന കുർത്തിയാണ്. ഇതിന്റെ നെക്ക് വീവ് നെക്കാണ്. അതിൽ മിറർ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തേക്കുന്നത്. നേവി ബ്ലൂവിൽ പിങ്കും ലൈറ്റ് പിങ്ക്, ഡാർക്ക് പിങ്ക് അങ്ങനെ ഫ്ലോറൽ പ്രിന്റുകളാണ് വന്നേക്കുന്നത്. ഒരു ഫ്രോക്ക് പാറ്റേൺ ആണ്. നോർമൽ സ്ലീവാണ്. ഇതിന് സ്ലീവിന് ലൈനിങ് ഇല്ല. ബാക്കി ടോപ്പിന് കംപ്ലീറ്റ് ആയിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. താഴെ ഗാദേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കെട്ടാനായിട്ട് ഡോറീസ് ഉണ്ട്. അപ്പം ഈ ഇപ്പം ഞാൻ ഈ കാണിച്ചേക്കുന്ന ഈ ഒരു സൈസ് ഡബിൾ എക്സൽ ആണ്. ഈ ഒരു കളറിന്റെ ഡബിൾ എക്സലേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഡബിൾ എക്സൽ ആണെങ്കിലും കണ്ടല്ലോ, ഞാൻ എക്സൽ ഇടുന്ന എനിക്ക് ഏകദേശം പാകം. അപ്പം അത് കണക്കാക്കി നിങ്ങൾ ഓർഡർ ചെയ്യണം കേട്ടോ. ഡബിൾ എക്സൽ കറക്റ്റ്. ഇത് അതിന്റെ തന്നെ ഒരു യെല്ലോ കളറാണ്. നെക്കൊക്കെ സെയിം ആണ്. ഇത് മീഡിയം സൈസാണ് വരുന്നത്. മീഡിയം ആണെങ്കിൽ സ്മോളുകാർക്കും കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റും. സെയിം പാറ്റേൺ ആണ്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ്. യെല്ലോ യെല്ലോയിൽ ബേബി പിങ്കും ഡാർക്ക് പിങ്കും ഒക്കെയാണ് ഫ്ലവേഴ്സ് കൊടുത്തേക്കുന്നത്. അടുത്തത് അതിന്റെ തന്നെ ഒരു വൈറ്റ് ആണ്. വൈറ്റിലും സെയിം പിങ്ക് ഫ്ലവേഴ്സാണ് കൊടുത്തേക്കുന്നത്. കണ്ടല്ലോ, നെക്കിൽ വരുന്ന പ്രിൻ ആ ഒരു വർക്കൊക്കെ സെയിം ആണ്. ഇത് ലാർജ് സൈസാണേ. ഈ മിററാണ്, നല്ല ഭംഗിയാണ്. വൈറ്റിൽ പിങ്ക് ഫ്ലവേഴ്സൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ്. അടുത്തത് അതിന്റെ തന്നെ ഒരു പീച്ച് ഷെയ്ഡാണേ. പീച്ച് ഷെയ്ഡിലും അതേ സെയിം പ്രിന്റുകളാണ് വരുന്നത്. പിങ്ക് ഫ്ലവേഴ്സാണ് വരുന്നത്. വി നെക്കാണ് സെയിം. ഇതിന്റെ ലാർജ് എക്സലും ഉണ്ടെന്നാണ് തോന്നുന്നത്, കണ്ടല്ലോ. അടുത്തത് നല്ലൊരു ബേബി ബ്ലൂ ആണ്. ബേബി ബ്ലൂ വന്നിട്ട് സെയിം നെക്ക്, നല്ല നല്ല രീതിയിലുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഫ്ലോറൽ പ്രിന്റുകളും ഇതിലും ഉണ്ട്. എക്സൽ സൈസാണേ. അപ്പം ഈ ഒരു ആറ് കളേഴ്സാണ് അതിൽ വരുന്നത്. അടുത്തത് ഈ ഒരു കുർത്തിയാണ്. ഇത് അജ്രക് അജറക് പാച്ച് വന്നിട്ട് ഹാൻഡ് വർക്ക് ഉൾപ്പെ ഉള്ളതാണ്. ഇതിന്റെ വില നാനൂറ്റമ്പത്. ഇതെല്ലാം നാനൂറ്റമ്പതാണ് കേട്ടോ. ആദ്യം ഇപ്പം ഞാൻ കാണിക്കുന്നതെല്ലാം നാനൂറ്റമ്പതാണ്. നാനൂറിന്റെ അങ്ങോട്ട് പോകുമ്പോൾ വരുന്നുണ്ട്. കണ്ടല്ലോ, നല്ലൊരു പർപ്പിൾ കളർ വന്നിട്ട് ബ്ലാക്ക് കളറിലെ യോക്കാണ്.
സൗണ്ടും ചുമയൊക്കെ ഉണ്ട്, സൗണ്ടിന് പ്രോബ്ലം ചുമയുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. ദാ അടുത്തത് ഒരു ആലിയക്കട്ടാണ്. നല്ല നേവി ബ്ലൂവിൽ ഷിബോറി പ്രിൻ്റാണ് വരുന്നത്. യോക്കിൽ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡബിൾ എക്സലാണ് ഇതിൻ്റെ സൈസ്. നല്ല സൈസ് ഉള്ളതാണ്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ചെറിയ സൈസ് ഉള്ളവർക്കും ഇതിടാൻ ഷേപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു ഷിബോറി പ്രിൻ്റാണ്. നാനൂറ്റമ്പത് രൂപ ഇതും. അടുത്തത് ഇത് കുറേ നാളായിട്ട് നമ്മൾ കാണിക്കണം കാണിക്കണം വിചാരിച്ചിരിക്കുക, പക്ഷേ ഇതൊരു ഫീഡിങ് കുർത്തിയാണ്. ബ്ലാക്കിൽ നല്ല കോമ്പിനേഷന് വരുന്ന വൈറ്റും മെറൂണും ഫ്ലവർ പ്രിൻറ്റുകളാണുള്ളത്. ഇതിൻ്റെ ഒരു പാറ്റേൺ ഒരു സെൻട്രലിലാണ് ആ ഒരു പോർഷൻ വരുന്നത്. ബ്ലൂ ബ്ലാക്ക് കളറാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, ഫുൾ ആ പ്രിൻറ്റഡ് ആയിട്ടുള്ളതാണ് യോക്കിൽ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത ഇതൊരു ഫീഡിങ് കുർത്തിയാണ്. ഫീഡിങ് അല്ലാത്തവർക്കും ഇതിടാം. ഈ ഒരു ഈ ഒരു സിബ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഇത് വെയർ ചെയ്യാം. ഇതിൻ്റെ ത്രീ എക്സ് എൽ വരെയുണ്ട്. ത്രീ എക്സ് എൽ എന്ന് പറഞ്ഞാലും ഫോർ എക്സ് എല്ലുകാർക്ക് വരെയൊക്കെ വെയർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് ഒരു എക്സ് എൽ എക്സ് എൽ ആണെങ്കിൽ പോലും നല്ല വലിപ്പമുണ്ട്. ഇതിൻ്റെ എല്ലാ സൈസസും അവൈലബിൾ. ചെറുതില്ല, വലുതുണ്ട്. അടുത്തതും നാനൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ ഓഫറിൽ ഇതാ ഈ ഒരു പ്രിൻസസ് കട്ട് കൊണ്ടുവന്നേക്കുവാണ്. നോക്കിക്കേ, നിറയെ ഹാൻഡ് വർക്ക്, മിറർ എന്താണ് ബീഡ് വർക്കൊക്കെ ഉള്ളതാണ്. ഒരു പ്രിൻറ്റഡ് ഫാബ്രിക്കാണ് സെൻട്രലും അതുപോലെ സ്ലീവ്സിൻ്റെ എൻഡിലും കൊടുത്തേക്കുന്നത് കണ്ടല്ലോ. ഇതിൻ്റെ ബാക്ക് സൈഡ് വന്നിട്ട് എ ലൈൻ പാറ്റേൺ ആണ്. അപ്പോൾ വണ്ണം ഇല്ലാത്ത വണ്ണം ഉള്ളവർക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റും. പക്ഷേ ഫ്രണ്ടിൽ കംപ്ലീ ഇവിടെ ഫുൾ ആ ഒരു എന്താണ് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിന് പ്ലീറ്റ്സ് ഇല്ല. അതിൻ്റെ വേറെ കളേഴ്സും ഉണ്ട്. അത് ഒരു ഒലിവ് ഗ്രീൻ ആയിരുന്നേ. അപ്പോൾ ഈ കളറ് മെറൂൺ വന്നിട്ട് ഒരു ഗ്രേ മസ്റ്റാർഡ് യെല്ലോ പ്രിൻ്റാണ് വരുന്നത്. പാറ്റേൺ ഒക്കെ സെയിം ആണ്. ഇത് നാനൂറ്റമ്പതിൻ്റെ ഒരു ഓഫർ റേറ്റ് ആണ്. അപ്പം മിക്കവർക്കും ഈ ബാക്ക് സൈഡിൽ ബാക്ക് സൈഡിൽ പ്ലീറ്റ്സ് വരുന്നതാണ് ഇഷ്ടപ്പെടാത്തത്. അപ്പോൾ ഇത് എ ലൈൻ ആയതുകൊണ്ട് ഇത് ഇഷ്ടമുള്ളവർ മേടിക്കുക. അപ്പോൾ ഈ വീഡിയോ ഒന്ന് നേരത്തെ ഇട്ടപ്പോൾ ഒരുപാട് വ്യൂ കിട്ടാഞ്ഞിട്ടായിരിക്കും ഇതൊക്കെ കുറേ സെയില് കുറവായിരുന്നു. ഇത് പർപ്പിൾ വന്നിട്ട് ബ്ലൂ മിക്സാണ് വരുന്നത്. എല്ലാം നല്ല അടിപൊളി ബീഡ് വർക്കും അതുപോലെ മിറർ വർക്കും ഒക്കെ ഉള്ളതാണ്. അപ്പം അതിൻ്റെ ഒരു കളറും കൂടെ ഉണ്ട്, ബ്ലാക്ക്. ബ്ലാക്കിൽ മസ്റ്റാർഡ് യെല്ലോയും മെറൂണും നല്ലൊരു കോമ്പിനേഷനാണ്. കണ്ടല്ലോ, എല്ലാത്തിൻ്റെയും ബാക്ക് സൈഡ് എ ലൈനാണ് വരുന്നത് കേട്ടോ. അപ്പം എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോണം. നാനൂറ്റമ്പത് രൂപയുടെയാണ് ഇപ്പം എല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തത് ഒരു പ്ലസ് സൈസാണ്. ഒരു മസ്റ്റാർഡ് യെല്ലോയിൽ മെറൂൺ കളറിൽ ബീഡ് വർക്കും മിറർ വർക്കും ഒക്കെ വരുന്ന ഡബിൾ എക്സൽ സൈസിൽ വരുന്നതാണ്. ഡബിൾ എക്സൽ ആണെങ്കിലും ഫോർ എക്സലുകാർക്ക് കൂടി ഇടാൻ പറ്റുന്നത് നല്ല സൈസുണ്ട്. ഇതിൻ്റെ ഒന്നും ചെറിയ സൈസസ് ഇല്ല കേട്ടോ. പ്ലസ് സൈസ് പറയുമ്പോൾ അതേ ഉണ്ടാകത്തുള്ളൂ. അടുത്തത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നതാണ്. പക്ഷേ ഇത് നിറ നിറയെ ബീഡ് വന്നിട്ട് പ്ലസ് സൈസിൽ വരുന്നതാണ്.
എന്താണ് thirty six forty six forty eight fifty സൈസാണ് വരുന്നത്. ഇത് ഒരു ഫിഫ്റ്റി സൈസിൽ വരുന്നതാണ്. ഈ യോക്കിൽ കംപ്ലീറ്റ് ആയിട്ടും നിറയെ ബീഡുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പം പ്ലസ് സൈസിൽ നിങ്ങൾക്ക് ഹാൻഡ് വർക്ക് അല്ലെങ്കിൽ ബീഡ് വർക്ക് വേണ്ടവർ ഇത് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏതൊരു കളറിൻ്റെ കൂടെ കോമ്പിനേഷൻ ചെയ്ത് വെയർ ചെയ്യാം. അതിൻ്റെ അടുത്ത കളറാണ് ബ്ലാക്ക്. ബ്ലാക്കിൽ ഈ ഒരു റെയിൻബോ ബീഡ്സ് അടിപൊളിയാണ്, ഉണ്ടല്ലോ, ഹെവി ആയിട്ടുള്ളതാണ്. ഇതെല്ലാം നാനൂറ്റമ്പതിനാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. പ്ലസ് സൈസൊക്കെ ഈ ഒരു റേറ്റിൽ ഇത്രയും ഹെവി ആയിട്ടുള്ളത് വളരെ അപൂർവമായിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക പ്ലസ് സൈസ് ചോദിച്ചവരൊക്കെ. ഇതൊരു റെഡ് വൈൻ കളറാണ്, കണ്ടോ, അടിപൊളി കളറാണ്. അപ്പോൾ ഇതിലെല്ലാം സെയിം ബീഡ്സ് സെയിം വർക്കാണ് കൊടുത്തേക്കുന്നത്. അടുത്തത് അതിൻ്റെ തന്നെ ഒരു മെറൂണാണ്, മെറൂൺ കളറാണ്. അന്ന് ഈ ഏത് കളറ് ഒഴിവാക്കണം എന്നറിയാത്തതുകൊണ്ട് ഈ കളേഴ്സ് എല്ലാം അന്ന് ഞാൻ എടുത്തതാണ്. അപ്പോൾ ഇത് അന്ന് വീഡിയോ കാണാത്തവരും പ്ലസ് സൈസ് തീരെ നിരന്തരം കൊണ്ടുവരുമോ, ഓഫറിൽ കൊണ്ടുവരുമോ, ജോർജറ്റ് കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിച്ചവർ ഇടയ്ക്ക് ഇത് ജോർജറ്റിലാണ് ഇത് ചെയ്തേക്കുന്നത്. എ ലൈനാണ്. എല്ലാം വലിയ three X L four X L five X L. അടുത്തത് ഇനി അങ്ങോട്ടുള്ളത് നാനൂറിൻ്റെ ആണ്. ഇത് ഒരു കോട്ടൺ നല്ല വൈഡായിട്ട് വരുന്ന നെക്കൊക്കെയാണ് കൊടുത്തേക്കുന്നത്. കോട്ടൺ വന്നിട്ട് ബ്ലൂവിൽ പ്രിൻ്റഡ് ആണ്. ത്രീ എക്സലും ഫൈവ് എക്സലും അവൈലബിൾ ആട്ടോ. കണ്ടല്ലോ. അപ്പോൾ കോട്ടൺ സ്ലിറ്റഡ് ഇഷ്ടമുള്ളവർക്ക് ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ രണ്ടെണ്ണമേ അവൈലബിൾ ഉള്ളൂ. അടുത്തത് ജോർജറ്റ് വരുന്ന ബ്ലാക്ക് ബീഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. കണ്ടല്ലോ, സൈഡിൽ നിന്ന് നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണിത്. നെക്കിലും കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഡബിൾ എക്സൽ സൈസാണേ. കണ്ടല്ലോ, നല്ല ഹെവി ആയിട്ട് വരുന്നൊരു വർക്കാണ് കൊടുത്തേക്കുന്നത്. അടുത്തതും ഒരു ഹെവി ആയിട്ട് വരുന്ന ഒരു ഹാൻഡ് വർക്കാണ്. ഇത് ബ്ലാക്കാണ്. ബ്ലാക്കിൽ ഈ ഒരു ഒരു പാറ്റേൺ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നിറയെ ആ ബീഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. യോക്ക് കംപ്ലീറ്റ് ആയിട്ടിരിക്കും. നിങ്ങൾക്കൊരു പാർട്ടി വെയറായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. കണ്ടോ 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 യോക്ക് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്താണ് വരുന്നത്. അടുത്ത അതിൻ്റെ തന്നെ ഒരു ഗ്രേ കളറാണ്, സെയിം പാറ്റേൺ ആണ്. ഇതാ കണ്ടോ, ഗ്രേ കളറാണ്. ഒരു ഗ്രീ ഗ്രീൻ മിക്സ് ആയിട്ട് വരുന്നൊരു ഗ്രേ ആട്ടോ, ബ്ലാക്ക് മിക്സ് അല്ല കൂടുതലും. നല്ല ഒരു നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ളൊരു വർക്കാണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
ഉണ്ടല്ലോ, ഇതിന്റെ സൈസ് എക്സലാണ്. പ്ലസ് സൈസിൽ, പ്ലസ് സൈസ് അല്ല, ഡബിൾ എക്സൽ, ത്രീ എക്സലും ഒക്കെ ചോദിക്കുന്നവർക്കൊക്കെ ഉള്ള എല്ലാ സൈസും ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്തത് യോക്കിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് അല്ല ബീഡ് വർക്ക് വരുന്ന ഒരു കുർത്തിയാണ്. ഇതൊരു ഗ്രേപ്പ് വൈൻ കളറാണ്. നോക്കിക്കേ, ഒരു എക്സൽ സൈസാണ്. യോക്കിൽ കംപ്ലീറ്റ് ആയിട്ട് നല്ല ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ തന്നെ ഒരു ബ്ലാക്കും അവൈലബിൾ ആണ്. ഇതൊരു ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. കണ്ടല്ലോ, സെയിം ഹാൻഡ് വർക്കാണ്. ഇത് സ്പ്രെഡ് ചെയ്ത് സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇടുമ്പോൾ നല്ല ഈ ബ്ലാക്കിൽ ഈ വർക്കൊക്കെ നല്ല എടുപ്പാണ്. ഒത്തിരി ഡാർക്ക് ബ്ലാക്ക് അല്ല കേട്ടോ, ചെറിയായിട്ട് ഒരു ഓഫ് ബ്ലാക്ക് ആണ്. അതും ഡബിൾ എക്സൽ സൈസാണ്. ഇതും ഞങ്ങൾ ഇതുവരെ വീഡിയോയിലൊന്നും കൊണ്ടുവരാത്ത ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് കുറച്ച് ക്ലോസറായിട്ട് കാണിക്കണം. ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് ജോർജറ്റിൽ ഒരു ത്രെഡ് പോയിട്ടുണ്ട്. ആ ത്രെഡിൽ ഒരു കുഞ്ഞു കുഞ്ഞു സീക്വൻസസ് ഉണ്ട്. ഈ ഒരു ഈ ഒരു മെറ്റീരിയൽ ജോർജറ്റ് വരുന്നതാണ്. ഇതൊരു കോമൺ, ഇതിന് മുന്നേ നേരത്തെ നമ്മളൊരു ഓഫറിൽ പണ്ട് കൊണ്ടുവന്നപ്പോൾ ഭയങ്കര ഒരു എൻക്വയറി ഉണ്ടായിരുന്നു. അത് ഈ ഒരു സെൻറ്റർ പോർഷനിൽ കൂടെ ആയിരുന്നു പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇതിന്റെ കളറെന്ന് പറയുമ്പം ഒരു പർപ്പിൾ വന്നിട്ട് പീച്ച് പ്രിന്റാണ് കൊടുത്തേക്കുന്നത്. ഒരു ജോർജറ്റിൽ സിമ്പിളായിട്ട് വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. കണ്ടല്ലോ, ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിൽ ലൈനിങ് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പം ലൈറ്റ് വെയിറ്റ് ഇട്ടിട്ടുണ്ടെന്ന് പോലും അറിയാത്ത രീതിയിൽ വരുന്നതാണ്. ഇത് നാനൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അതിന്റെ രണ്ട് കളേഴ്സും കൂടെ ഉണ്ട്. ഇത് നോക്കിക്കോ, അതൊരു പർപ്പിൾ ആണെങ്കിൽ ഇതൊരു ഗ്രേ ആണ്. ഗ്രേയിൽ വരുന്ന വർക്ക് അല്ലെങ്കിൽ പ്രിൻ്റ് സെയിം ആണ്. എല്ലാത്തിലും പീച്ചാണ് നമ്മൾ ഇതിൽ കൊടുത്തേക്കുന്നത്. ഞാൻ എന്റെ സ്റ്റാറ്റസിൽ ഇതിന്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കറക്റ്റായിട്ട് എന്താണെന്ന് മനസ്സിലാവാഞ്ഞിട്ടായിരിക്കും, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഓഫറിൽ തന്നെ ഇത് കൊണ്ടുവന്നേക്കുന്നത്. ഉണ്ടല്ലോ, ഒട്ടും വണ്ണം ഒന്നും തോന്നാത്ത രീതിയിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇതാണെങ്കിൽ ഒരു ബ്ലാക്കിലാണ് വരുന്നത്. ബ്ലാക്കിൽ സെയിം പ്രിൻ്റാണ് കൊടുത്തേക്കുന്നത്. എല്ലാ സൈസസും അവൈലബിളാണ്, മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെ. അടുത്തത് നേരത്തെ നമ്മൾ കൊണ്ടുവന്നതാണ് റയോൺ വന്നിട്ട് ജോർജറ്റ് മിക്സാണ്. നല്ല റെഡ് റെഡ് കളർ ബ്ലൂ ഗ്രീനുമായിട്ട് മിക്സ് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു ഫ്രോക്ക് കുർത്തിയാണ്. ഉണ്ടല്ലോ, ഇത് നാനൂറ് രൂപയ്ക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. അതുകൊണ്ട് കെട്ടാനായിട്ട് ഡോർസൊക്കെ ഉണ്ട്. ബാക്ക് സൈഡ് എ ലൈൻ ആണ്. അപ്പോൾ ഇതിന്റെ ഗ്രീൻ പോർഷനൊക്കെ ജോർജറ്റും ഈ ഒരു സെൻറ്റർ പോർഷൻ മാത്രമാണ് റയോണി വരുന്നത്. സ്ലീവ്സും റയോണിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല കംഫർട്ടുള്ള ഒരു ഡ്രസ്സാണ്. അടുത്തത് അതിന്റെ തന്നെ mustard yellow navy blue mix ആണ്.
കണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ അന്ന് വീഡിയോ ചെയ്തതിനൊക്കെ വ്യൂസ് കുറവായിരുന്നതായിരിക്കും. ഇതൊക്കെ കുറേ ഓർഡർ വരാൻ ശരിക്കും ഞാൻ കൂടുതൽ ഓർഡർ കിട്ടുമെന്ന് വിചാരിച്ചാണ്. അടുത്തത് ഇതാ ഒരു റാണി പിങ്കിന്റെ കൂട്ടത്തിൽ ഗ്രേ ടീൽ ടീൽ ബ്ലൂ മിക്സാണ് വരുന്നത്. നല്ല കളർ കോമ്പിനേഷൻസ് ആണ് ഇതൊക്കെ. നല്ല ബ്രൈറ്റ് കളേഴ്സാണ് കണ്ടല്ലോ. നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ കാണണമെങ്കിൽ ഇതിന്റെ വീഡിയോ നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. അടുത്തത് നല്ല മെറൂണിൽ ഒരു ഒലിവ് ഗ്രീനാണ് വരുന്നത്. ഒലിവ് ഗ്രീനാണ് നമ്മളുടെ ഒരു സെൻറ്റർ പോർഷനിൽ കൊടുത്തേക്കുന്ന നല്ല കോമ്പിനേഷനാണ്. അടുത്തത് ഒരു നൈറാക്കട്ടാണ്. ഇത് നോക്കി, ഇത് നാനൂറ് രൂപയ്ക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഒരു എന്താണ് റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ വൈറ്റ് പാച്ചസ്, വൈറ്റ് മിക്സ് വരുന്ന പ്രിൻറ്റഡ് പാച്ചാണ് കൊടുത്തേക്കുന്നത്. ഉണ്ടല്ലോ, ഇതിന്റെ നൈറ കട്ടിന്റെ സൈഡിൽ സൈഡ് സ്ലിറ്റിന്റെ അവിടെ ആയിട്ട് ആ ഒരു ക്ലോത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വെയർ ചെയ്യുമ്പോൾ ഒക്കെ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. നേരത്തെ നമ്മൾ കൊണ്ടുവന്നതാണ്, അടിപൊളിയാണ്. ഈ ഒരു ചൂട് കാലാവസ്ഥയ്ക്കൊക്കെ ഭയങ്കര കംഫർട്ടബിളായിട്ട് ഇടാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണിത്. അതിന്റെ ബ്ലാക്കും ഒരു എന്താണ് പർപ്പിൾ, ഒരു പർപ്പിൾ പോലെ വരുന്ന നല്ലൊരു കളർ. ഇതിലൊരു റോസ് കളറാണ് സെൻട്രലായിട്ട് കൊടുത്തേക്കുന്നത്. നല്ല കളേഴ്സാണ്. ഇതാ നോക്കിക്കോ, ഉണ്ടല്ലോ, സെയിം ആണ്, സെയിം പാറ്റേൺ ആണ്, നൈറാക്കട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ആഫ്റ്റർ എ ലോങ് ടൈം നമ്മളൊരു അടിപൊളി ഓഫർ വീഡിയോ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നാനൂറ്റമ്പതിനും നാനൂറ് രൂപയൊക്കെ കൂടുതൽ ആ ഓഫറിന് വില കൂടുതലാണെന്ന് പറയുന്നവർ ഇത് ഇതേ സാധനങ്ങളൊക്കെ തന്നെ മറ്റ് ചാനലുകളിലും മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതൊന്നും ഒരുപാട് പഴയ പാറ്റേൺ ഒന്നുമല്ല, നമ്മൾ ഒന്ന് രണ്ട് മാസത്തിന് മുമ്പൊക്കെ ഇട്ടതൊക്കെ തന്നെയാണ് നമ്മൾ മാക്സിമം വില കുറച്ച് വീണ്ടും കൊണ്ടുവന്നേക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ ഓർഡർ ചെയ്യുക. അപ്പം ഓർഡർ ചെയ്യുന്നവർക്കുള്ള സമ്മാനം ഞാൻ മറന്നിട്ടില്ല, നമ്മുടെ ഒരു സാഹചര്യം കൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് വാങ്ങിക്കുന്നവർ പലരും അറിയുന്ന പോലുമില്ല, അവർക്ക് അവർക്കൊക്കെ ഒരു സർപ്രൈസ് സമ്മാനം കാത്തിരിപ്പുണ്ട്. അപ്പം വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഈ ഒരു കാര്യം മറന്നുപോയി, ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ഒരു പാക്കറ്റിന് അറുപത് രൂപ. അതാരും മറക്കരുത്. ഫ്രീ ഷിപ്പിംഗ് ആക്കുമോ എന്ന് ചോദിക്കേണ്ട, നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ഇല്ല. അറുപത് രൂപ ഒരു പാക്കറ്റിന്. അത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും സെലക്ട് ചെയ്യാം, ഫാൻസി വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. നമുക്കതിൽ കൂടുതൽ പേ പലപ്പോഴും ഷിപ്പിംഗ് ചാർജ് വരാറുണ്ടെങ്കിൽ പോലും നമ്മൾ അറുപത് രൂപ മാത്രമാണ് അതിന് വാങ്ങിക്കുന്നത്. അപ്പം വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.